ഈ വീഡിയോയിൽ വിവരിക്കുന്നത് തുംഗഭദ്രയുടെ മറുകരയിലെ കാഴ്ചകളെപ്പറ്റിയാണ്. കർണാടകയിലെ കൊപ്പാല ജില്ലയിലെ ഗംഗാവതി താലൂക്കിലാണ് ആനേഗൊന്തി. ഗംഗാവതിയിൽ നിന്നും തെക്കോട്ട് പന്ത്രണ്ട് കിലോമീറ്റർ റോഡ് മാർഗം സഞ്ചരിച്ചാൽ ആനേഗൊന്തിയിൽ എത്താം. ഹംപിയിലെ തളവരഘട്ടയിൽ നിന്നും കുട്ടവഞ്ചിയിൽ തുംഗഭദ്രയിലൂടെ രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാലും ആനേഗൊന്തിയിൽ എത്താം. ആനേഗൊന്തി കോട്ട ആയിരുന്നു വിജയനഗരത്തിൻ്റെ ആദ്യ തലസ്ഥാനം. മൂല രംഗനാഥ ക്ഷേത്രം പോലെയുള്ള ക്ഷേത്രങ്ങൾ, ജൈന ബസതി, ഗഗൻ മഹൽ, പമ്പാ സരസ്, ശബരി ഗുഹ, ബാലി കില അഥവാ മേലുകോട്ടെ, അഞ്ജനാപർവ്വതം, താരാപർവ്വതം, ഋഷ്യമുഖ പർവ്വതം, ആനേസാലു, ഒണ്ടേസാലു മണ്ഡപ, വിരൂപരഗഡ്ഡ തുടങ്ങിയവ ആനേഗൊന്തിയിലെ കാഴ്ചകളാണ്. ഹനുമാന്റെ മാതാവ് അഞ്ജനയുടെ വാസസ്ഥലം ആയിരുന്നതിനാലാണ് അഞ്ജനാപർവ്വതം എന്ന പേര് വന്നത്. ഈ മലയുടെ മുകളറ്റം വരെയുള്ള പടവുകൾ കയറി ചെന്നാൽ ആഞ്ജനേയ ക്ഷേത്രത്തിൽ എത്താം. ആനേസാലു എന്ന ആനപ്പുരയും ഒണ്ടേസാലു മണ്ഡപ എന്ന ഒട്ടകപ്പുരയും ആനേഗൊന്തിയിലെ കാഴ്ചകളിൽപ്പെടുന്നു. ചാരം കൊണ്ടുള്ള മല പോലെ തോന്നിപ്പിക്കുന്ന ബാലി ദിബ്ബയും തുംഗഭദ്രയുടെ മറുകരയിലെ കാഴ്ചകളിൽപ്പെടുന്നു. ബാലിയുടെ മൃതദേഹം ദഹിപ്പിച്ചപ്പോൾ ഉണ്ടായ ചാരമാണ് ഇതെന്നാണ് ഐതിഹ്യം. ഈ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക. ഹംപിയിലെ കൂടുതൽ വിശേഷങ്ങൾക്കും ദൃശ്യങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.